ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
വനനിയമ ഭേദഗതിക്കെതിരെയും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും പിവി അൻവർ എംഎൽഎയുടെ നേതൃത്വത്തിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്ന 3 ദിവസം നീണ്ട വാഹന ജാഥയ്ക്ക് നാളെ തുടക്കം.
കേരള സംസ്ഥാനം നമുക്കറിയാം, 63 നിയമസഭാ മണ്ഡലങ്ങൾ ഫോറസ്റ്റുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഭൂപ്രകൃതിയുള്ള നിയോജക മണ്ഡലമാണ്. ഏകദേശം 430 പഞ്ചായത്തുകൾ വരും ഈ ഒരു മേഖല. 1 കോടി 30 ലക്ഷം ജനങ്ങളാണ് ഈ പ്രദേശത്ത് വസിക്കുന്നത്. അല്ലെങ്കിൽ ജനങ്ങളുടെ ഇത്തരം വിഷയങ്ങളിൽ, ജനങ്ങൾക്ക് നേരെ നടക്കുന്ന മൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ ഒരു നിലപാടും സ്വീകരിക്കാൻ കഴിയാതെ നിസ്സംഗരായി നിൽക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കയ്യിലേക്ക് അമിത അധികാരം നൽകിക്കൊണ്ടൊരു പുതിയ വന നിയമ ഭേദഗതി, കേരള സംസ്ഥാന വന നിയമ ഭേദഗതി, ഒരു ഭേദഗതിയുടെ ബില്ല് ഈ നിയമസഭാ സമ്മേളനത്തിൽ ഇവിടെ വരികയാണ്. ഇത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കുന്ന, പ്രതിസന്ധി ഉണ്ടാക്കുന്ന, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോവുകയാണ്.
മാനന്തവാടി പനമരത്ത് വൈകിട്ട് 5-ന് ജാഥ ആരംഭിക്കും. ശനിയാഴ്ച രാവിലെ 8:30-ന് ബത്തേരി മണ്ഡലത്തിലെ പുൽപ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച് കൽപ്പറ്റ മണ്ഡലത്തിലൂടെ വന്ന് വൈകിട്ട് 6-ന് തിരുവമ്പാടിയിൽ പൊതുയോഗത്തോടുകൂടി സമാപിക്കും. ഞായറാഴ്ച രാവിലെ 8:30-ന് ഏറനാട് മണ്ഡലത്തിലെ ചാത്തല്ലൂരിൽ നിന്ന് ആരംഭിച്ച് വണ്ടൂർ മണ്ഡലത്തിലെ മമ്പാട് വഴി നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ അമരമ്പലം, കരുളായി, മൂത്തേടം, ചുങ്കത്തറ, പോത്തുകല്ല് ചുറ്റി വൈകിട്ട് ജാഥ എടക്കരയിൽ സമാപിക്കും. ജാഥയുടെ വിജയത്തിനായി എടക്കരയിലും മൂത്തേടത്തും യോഗങ്ങൾ ചേർന്നു. സംഘാടക സമിതി ചെയർമാനായി വഴിക്കടവ് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഇ എ സുഗു ഷൌക്കത്ത് വയനാട് കൺവീനറായും നുറുദ്ദീൻ തയ്യൽ, എച്ച് എസ് കെ തങ്ങൾ, സാബു പൊന്മേലിയിൽ, ജോഷി ചുങ്കത്തറ എന്നിവർ കോർഡിനേറ്റർമാരായും തിരഞ്ഞെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.